Cute ചുരിദാറിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും റിപ്പബ്ലിക് ഡേ ആശംസകൾ. ഇന്ന് നമ്മുടെ റിപ്പബ്ലിക് ഡേ സ്പെഷ്യൽ വീഡിയോ ആണ്. അത് Givaway വീഡിയോ ആണ്. നല്ല രസമുള്ള ടിഷ്യൂ സിൽക്കിൽ ഹാൻഡ് വർക്ക് ഒക്കെ ചെയ്ത് വരുന്ന നല്ലൊരു പാർട്ടി വെയർ കളക്ഷൻ ആണ്. അതാണ് നമ്മുടെ ഗീവ് അവേയുടെ പ്രോഡക്റ്റും. പിന്നെ കഴിഞ്ഞ പ്രാവശ്യത്തെ ഗീവ് അവേയുടെ വിന്നറെ ഞാൻ ഷോർട്സിൽ അനൗൺസ് ചെയ്തിട്ടുണ്ട്. ഇന്നത്തെ പ്രോഡക്റ്റ് കാണാൻ നല്ല രസമാണ്. ഇത് കിട്ടാനായിട്ട് ചെയ്യേണ്ടത് ഇത്ര മാത്രമേ ഉള്ളൂ. നമ്മുടെ മൂന്ന് പ്ലാറ്റ്ഫോമിലും ഇൻസ്റ്റാഗ്രാമിലും യൂട്യൂബിലും ഫേസ്ബുക്കിലും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക. പിന്നെ മസ്റ്റായിട്ടും കമന്റ് ചെയ്യുക. കമന്റ് ചെയ്യുന്നവരിൽ നിന്ന് വിന്നർ ആവുന്ന മൂന്ന് പേർക്ക് ഇതിനകത്ത് മൂന്ന് പ്രോഡക്റ്റ് ഫ്രീ ആയിട്ട് പർച്ചേസ് ചെയ്യാം കേട്ടോ. അപ്പൊ നമുക്ക് ഇന്നത്തെ പ്രോഡക്റ്റ് ഓരോന്നായിട്ട് കണ്ടു നോക്കാം. ഫസ്റ്റ് കളർ ഷെയ്ഡ് ഇതാണ്. നല്ല രസമുള്ളൊരു മെറൂൺ ഷെയ്ഡാണ്. ഒരു എന്നിട്ട് അതിനകത്തൊരു ഗോൾഡൻ സ്ട്രൈപ്പും കൂടെ വരുന്നുണ്ട്. യോക്കിലാണെങ്കിൽ നല്ല ഭംഗിയായിട്ട് ഷുഗർ ബീഡ്സും കട്ട് ബീഡ്സും വെച്ച് ഹാൻഡ് വർക്കാണ് ചെയ്ത് വരുന്നത്. സോഫ്റ്റ് ആണ് മെറ്റീരിയൽ, സോഫ്റ്റ് ടിഷ്യൂ സിൽക്കാണ് കണ്ടോ, നല്ല സോഫ്റ്റ് ആണ്. ജോർജറ്റ് ഒക്കെ പോലെ തന്നെ സോഫ്റ്റ് ആയിട്ട് ഒതുങ്ങി കിടക്കുന്ന ടിഷ്യൂ സിൽക്കാണ്. മേത്ത് കൊണ്ടു കയറുന്നൊന്നുമല്ല. ദുപ്പട്ട ദാ ഇങ്ങനെ, ദുപ്പട്ടയും നല്ല സോഫ്റ്റ് ആണ് കണ്ടോ. ബനാറസ് സിൽക്കിൽ വരുന്ന ദുപ്പട്ടയാണ്. എന്നിട്ട് അതിനകത്ത് ദാ ഇങ്ങനെ വീവിങ്സ് ആണ് വരിക. രണ്ട് സൈഡിലും നല്ല ഭംഗിയായിട്ട് വീവിങ്സ് കൊടുത്തിട്ടുണ്ട്. ലോവർ എൻഡിലാണെങ്കിൽ ഇതാ നല്ല രസമായിട്ടാണ് ഇങ്ങനെ ഒരു ഡിസൈനൊക്കെ കൊടുത്തേക്കുന്നത്. ടാസിൽസും വരുന്നുണ്ട്. അടിപൊളി കളക്ഷൻ ആണ്. ബോട്ടം ആണെങ്കിൽ സെയിം കളർ പി വി കോട്ടണിൽ വരുന്ന ബോട്ടം ആണ്. ആയിരത്തി നാനൂറ്റി എൺപതാണ് റേറ്റ്. ഇതാണ് ഓവറോൾ. അടുത്ത കളറും അടിപൊളിയാട്ടോ. നല്ലൊരു ലൈറ്റ് വയലറ്റ് ലാവൻഡർ രണ്ടും കൂടെ മിക്സ് ആയിട്ട് വരുന്ന കളറാണ്. യോക്കിലെ ഡിസൈൻ കണ്ടോ, നെക്കൊക്കെ നല്ല ഭംഗി. അതാ ഇങ്ങോട്ട് സ്പേസ് കൊടുത്തിട്ടുണ്ട് നെക്ക് സ്റ്റിച്ച് ചെയ്യാനായിട്ട്. റൗണ്ട് നെക്ക് ആണെങ്കിൽ അങ്ങനെ സ്റ്റിച്ച് ചെയ്താൽ മതി. അല്ലെങ്കിൽ ഞാൻ ചെയ്തേക്കുന്ന പോലെ തന്നെ ഈ ഇങ്ങനെ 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 കൊടുത്തിട്ട് സ്റ്റിച്ച് ചെയ്യുക. ഇതുപോലെ തന്നെ സ്റ്റിച്ച് ചെയ്താലും നല്ല രസമായിരിക്കും കേട്ടോ. നെക്കെല്ലാം നല്ല കറക്റ്റ് ആണ്. സ്റ്റിച്ച് ചെയ്ത് കഴിയുമ്പോൾ യോക്കിൽ കറക്റ്റ് ആയിട്ട് തന്നെ നിന്നോളും. ദുപ്പട്ട ദാ ഇതുപോലെ സോഫ്റ്റ് ആണ് വരിക. ഈ ദുപ്പട്ട കാണാൻ നല്ല രസമാണ്. ദുപ്പട്ടയ്ക്ക് നല്ല ലെങ്ത് ഒക്കെ ഉണ്ട് കേട്ടോ. നല്ല ലെങ്തും വിഡ്ത്തും ഉണ്ട്. നമുക്ക് ഡബിൾ സൈഡിലും യൂസ് ചെയ്യാൻ പറ്റും. അത്രയും രസമുള്ളൊരു ദുപ്പട്ടയാണ്. ബോട്ടവും സെയിം കളറിലാണ് വരുന്നത്. ആയിരത്തി നാനൂറ്റി എൺപതാണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. നെക്സ്റ്റ് ഇതാട്ടോ, നല്ല രസമുള്ള ഗ്രീൻ ഷെയ്ഡാണ്. ബാക്കി യോക്കിലെ ഡിസൈൻ എല്ലാം സെയിം തന്നെയാണ്. നല്ല രസമാണ്. ഷുഗർ ബീഡ്സും കട്ട് ബീഡ്സും വെച്ച് ചെയ്തേക്കണതാണ്. അത് നല്ല ക്വാളിറ്റി ഉള്ള ബീഡ്സ് ആണ്. കളർ പോകുന്നൊന്നുമല്ല, നല്ല ക്വാളിറ്റിയിൽ ചെയ്ത് വന്നേക്കണതാണ്. ദുപ്പട്ടയും ഇതാ ഇങ്ങനെ ബനാറസി സിൽക്കിൽ വരുന്ന ദുപ്പട്ടയാണ്. ബോട്ടം സെയിം കളറാണ് വരുന്നത്. ആയിരത്തി നാനൂറ്റി എൺപതാണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. ഇതിന്റെ അടുത്ത കളർ ഷെയ്ഡ് ഇതാട്ടോ. നല്ല രസമുള്ള ബ്ലൂ ഷെയ്ഡാണ്. കളറുകളെല്ലാം ഭയങ്കര ഭംഗിയല്ലേ. നമുക്കൊരു കല്യാണത്തിനൊക്കെ ഒരു സാരിക്ക് പകരം യൂസ് ചെയ്യാൻ നല്ല മെറ്റീരിയൽ ആട്ടോ. ദുപ്പട്ടയും ദാ ഇങ്ങനെയാണ് വരുന്നത്. നല്ല ഭംഗിയാട്ടോ. നല്ല സോഫ്റ്റ് ആണ്, ഒതുങ്ങി കിടന്നോളും. നമുക്ക് ഡബിൾ സൈഡിലും യൂസ് ചെയ്യാം. നല്ല രസമുള്ള ദുപ്പട്ടയാണ്. ബോട്ടം സെയിം കളറാണ് വരുന്നത്. ആയിരത്തി നാനൂറ്റി എൺപതാണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. നെക്സ്റ്റ് ഡിസൈൻ ഇതാണ്. ഇതും ടിഷ്യൂ സിൽക്ക് തന്നെയാണ്. ഇതിന്റെ യോക്കിൽ കണ്ടോ, നല്ല ഭംഗിയായിട്ടാണ് ഷുഗർ ബീഡ്സും കട്ട് ബീഡ്സും വെച്ച് വർക്ക് വന്നേക്കുന്നത്. പിന്നെ ഇതിനകത്ത് ഗോൾഡൻ ആണ് കൂടുതൽ വരിക. എന്നിട്ട് ഒരു പർപ്പിൾ ഷെയ്ഡും കൂടെ മിക്സ് ആയിട്ട് വരുന്നുണ്ട്. ഒരു ചെക്ക് ആയിട്ടാണ് വരുന്നത്. ഫുള്ള് ഗോൾഡനും പർപ്പിളും കൂടെ മിക്സ് ആണ്. നല്ല രസമാണ്. ഗോൾഡൻ എന്ന് പറഞ്ഞാലും ഒരു ആന്റിക് ഗോൾഡ് ഫിനിഷ് ആണ്. അങ്ങനെ ഭയങ്കര ഗോൾഡൻ ഷെയ്ഡ് അല്ല, ആന്റിക് ആയിട്ട് വരുന്ന ഒരു ഗോൾഡൻ ഷെയ്ഡാണ്. കല്യാണത്തിനൊക്കെ നല്ല ഭംഗിയായിരിക്കും. ദുപ്പട്ട കണ്ടോ, അതാ നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ഇത് തന്നെ ബനാറസി ദുപ്പട്ടയാണ് വരിക. ബനാറസി വീവിങ്സ് ഒക്കെ വരുന്നുണ്ട്. ദുപ്പട്ടയുടെ എൻഡിലും നല്ല രസമായിട്ട് ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. ബോട്ടത്തിന്റെ കളർ ഷെയ്ഡ് ഇതാണ് വരിക. ഈ ഒരു കളറാണ് ഈ എന്താ പറയുക ടോപ്പിലും മിക്സ് ആയിട്ട് വരുന്ന കളർ ഇതായിരിക്കും കേട്ടോ. ആയിരത്തി നാനൂറ്റി എൺപതാണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. നെക്സ്റ്റ് ഇതാണ് കേട്ടോ, സെയിം തന്നെയാണ്. ഇതിലുണ്ടല്ലോ, ഇതിലൊരു ഈ ഒരു കളർ ഷെയ്ഡാണ് മിക്സ് ആയിട്ട് വരിക. ബോട്ടത്തിന്റെ കളർ കാണിച്ചാലാണ് കറക്റ്റ് ആയിട്ട് മനസ്സിലാവുള്ളൂ. അതാണ് മിക്സ് ആയിട്ട് വരിക. പിന്നെ ഗോൾഡനും കൂടെ മിക്സ് ആയിട്ടാണ് വരുന്നത്. നല്ല ഭംഗിയല്ലേ കാണാൻ. യോക്കിലെ ഡിസൈൻ ഒക്കെ അടിപൊളിയാണ്. ദുപ്പട്ടയാണെങ്കിൽ സൂപ്പറാണ്. ദാ വെറൈറ്റി കളറാണ്. എന്ത് രസമാണെന്ന് നോക്കിയാൽ ദുപ്പട്ടയുടെ ഡിസൈൻ കാണാനായിട്ട്. ഒരു സിക്സ് ആഗ് പോലെ ഒരു വീവിങ്സ് വന്നിട്ട് സൈഡിലും കസവിന്റെ വീവിങ്സ് കൊടുത്തിട്ട് ലോവർ എൻഡിലും നല്ല ഭംഗിയായിട്ടാണ് ഡിസൈൻ വരിക. ആയിരത്തി നാനൂറ്റി എൺപതാണ് റേറ്റ്. ഇതാണ് overall look. Next colour shade ഇതാണ്. ഇതൊരു ബ്ലൂ കളറാണ് വരിക. എന്നിട്ട് ബ്ലൂവും പിന്നെ നല്ല രസമായിട്ട് ആന്റിക് ഗോൾഡനും കൂടിയാണ് കളർ വരിക. യോക്കിലാണെങ്കിൽ ഫുള്ള് ഹെവി ആയിട്ട് ഹാൻഡ് വർക്കാണ് കൊടുത്തേക്കണേ. ദുപ്പട്ടയും ദാ ഇങ്ങനെ വരും. ദുപ്പട്ടയുടെ ഡിസൈൻ ദാ ഇങ്ങനെയാണ് വരുന്നത്. ബോട്ടത്തിന്റെ കളർ ഷെയ്ഡ് ഇതാണ്. ഈ ഒരു കളറായിരിക്കും കേട്ടോ ഇതിനകത്ത് മിക്സ് ആയിട്ട് വരിക. ആയിരത്തി നാനൂറ്റി എൺപതാണ് റേറ്റ്. ഇതാണ് overall look. Next colour shade ഇതാണ്. ഇത് ഗോൾഡനും നല്ല രസമായിട്ട് കോഫി ബ്രൗണും കൂടിയാണ് മിക്സ് ആയിട്ട് വരിക. ഭയങ്കര ഭംഗിയാണ് കാണാനായിട്ട് ഈ ഒരു കളർ ഷെയ്ഡ്. ഇതെല്ലാം രസമായിട്ടോ സ്റ്റിച്ച് ചെയ്തിട്ടാൽ അടിപൊളിയായിരിക്കും. ദുപ്പട്ട കണ്ടോ, നല്ല ഭംഗിയാണ്. ഇതാ ഇങ്ങനെ വരും. ഒരു സിക്സ് ആക്ക് പാറ്റേൺ വന്നിട്ട് ഫുള്ള് രണ്ട് സൈഡിലും കസവിന്റെ വീവിങ്സ് ഒക്കെ ആയിട്ടാണ് വരിക. ബോട്ടത്തിന്റെ കളർ കാണുമ്പോഴാണ് ടോപ്പിന്റെ കളർ ക്ലിയർ ആയിട്ട് മനസ്സിലാവുള്ളൂ. ഇതാണ് ബോട്ടത്തിന്റെ കളർ വരിക. ആയിരത്തി നാനൂറ്റി എൺപതാണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. നെക്സ്റ്റ് ഡിസൈൻ ഇതാട്ടോ. നല്ല രസമാണ്. യോക്കിലിതാ ആന്റിക് ബീഡ്സും ഒക്കെ വെച്ചിട്ടുള്ള ഡിസൈനാണ് വന്നേക്കുന്നത്. പിന്നെ ടിഷ്യൂ സിൽക്ക് തന്നെയാണ് ഫാബ്രിക് വരിക. ഇതിന്റെ ദുപ്പട്ടയും ദാ ഇങ്ങനെ നല്ല ഭംഗിയാണ് കാണാനായിട്ട്. കണ്ടോ, ടിഷ്യൂ സിൽക്കിൽ തന്നെ നല്ല രസമായിട്ട് ഗോൾഡൻ വീവിങ്സ് ഒക്കെ വരുന്നുണ്ട്. ഒരു ഫ്ലവറിന്റെ ഒക്കെ ഡിസൈൻ ഒക്കെ കൊടുത്തിട്ടുണ്ട്. ലോവർ എൻഡിലാണെങ്കിലും നല്ല ഭംഗിയായിട്ട് ഡിസൈനും ടാസിൽസും ഒക്കെ കൊടുത്തിട്ടുണ്ട്. ബോട്ടം ആണെങ്കിലും സെയിം കളറിലാണ് വരണത്. ആയിരത്തി നാനൂറ്റി എൺപതാണ് റേറ്റ്. ഇതാണ് overall look. Next colour shade ഇതാട്ടോ. നല്ല രസമല്ലേ? വയലറ്റ് കളർ ടോൺ ആണ്. വയലറ്റും ബ്ലൂവും കൂടെ മിക്സ് ആയിട്ടാ വരിക. യോക്കിൽ നല്ല ഭംഗിയായിട്ടാണ് ഈ ഒരു ഡിസൈൻ കൊടുത്തത്. വയലറ്റ് അല്ല, ശരിക്കും ഒരു ബ്ലൂ ഷെയ്ഡാട്ടോ വരുന്നത്. ഇതിന്റെ ദുപ്പട്ടയും ദാ ഇങ്ങനെ വരും. നല്ല ഭംഗിയല്ലേ കാണാനായിട്ട്. ആയിരത്തി നാനൂറ്റി എൺപതാണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്തത് നല്ല ഭംഗിയുള്ള ഒരു ചില്ലി റെഡ് ഷെയ്ഡാട്ടോ വരുന്നത്. ഭംഗിയാണ് യോക്കിലെ ഡിസൈനൊക്കെ കാണാനായിട്ട്. പിന്നെ ദുപ്പട്ടയും കണ്ടോ, നല്ല സോഫ്റ്റ് ബനാറസി ദുപ്പട്ടയാണ് വരിക. ഇതാ ഇങ്ങനെയാണ് വരുന്നത്. ദുപ്പട്ടയിലാണെങ്കിൽ ഡിസൈനൊക്കെ കാണാൻ നല്ല ഭംഗിയാണ്. ബോട്ടവും സെയിം കളറായിരിക്കും വരിക. ആയിരത്തി നാനൂറ്റി എൺപതാണ് റേറ്റ്. ഇതാണ് overall look. Last colour shade ഇതാണ്. ഇതൊരു ഗ്രീനും കോഫി ബ്രൗണും എല്ലാം കൂടെ ബ്ലെൻഡ് ആയിട്ട് വരുന്ന ഒരു കളർ ഷെയ്ഡാട്ടോ. ഇങ്ങനെ ഇങ്ങനെ പിടിച്ച് നോക്കുമ്പോൾ നമുക്ക് ഗ്രീനാന്ന് തോന്നും. പക്ഷെ ഇതിന്റെ ബോട്ടത്തിന്റെ മെറ്റീരിയൽ വന്നേക്കുന്നത് നോക്കുമ്പോഴത്തേക്കും ഒരു കോഫി ബ്രൗൺ ഒരു ഷെയ്ഡാണ് വരിക. അത് രണ്ടും കൂടെ ബ്ലെൻഡ് ആയിട്ടാണ് വരിക. മിക്സ് ആയിട്ട് വരുന്നതുകൊണ്ട് തന്നെ നല്ല രസമാണ് കളർ കാണാനായിട്ട്. യോക്കിൽ സെയിം തന്നെയാണ് ഡിസൈൻ വരുന്നത്. ദുപ്പട്ടയും ദാ ഇങ്ങനെയാണ് വരുന്നത്. നല്ല ഭംഗിയല്ലേ കാണാനായിട്ട് നോക്കി, നല്ല രസാട്ടോ. കളർ അടിപൊളിയാണ്. ബോട്ടം സെയിം കളറാണ് വരുന്നത്. ആയിരത്തി നാനൂറ്റി എൺപതാണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അപ്പൊ ഇത്രയായിട്ട് ഇന്നത്തെ കളക്ഷൻ. ഇതിലേതെങ്കിലും ഇഷ്ടപ്പെട്ടാൽ വാട്സപ്പ് ത്രൂ ഓർഡർ ചെയ്താൽ മതി. ഓർഡർ ചെയ്യേണ്ട നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചാൽ മതി കേട്ടോ. പിന്നെ ഗീവ് അവേയുടെ കാര്യം മറക്കണ്ട. മറക്കാതെ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും കമന്റും ഫോളോയും സബ്സ്ക്രൈബും ഒക്കെ ചെയ്തോളൂ കേട്ടോ. അപ്പൊ വേറെ നല്ല കുറെ കളക്ഷൻസ് ആയിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Thank you all.